ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? Welcome back to my yutubechanel. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പാലക്കാട്‌ഒലവക്കോട് അഞ്ജലി എലെക്ട്രോണിക്സ് എന്ന ഷോപ്പിൻ്റെ ഉൽഘടനത്തിന് ഹണി റോസ് വന്നതിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ അടുത്താണ് ആ ഷോപ്പുള്ളത്. 20 വർഷമായിട്ട് അവിടെയുള്ള ഷോപ്പാണ്. പക്ഷേ അതിനടുത്തൊരു കോളേജുണ്ട്. ആ കോളേജിലത്തെ കുട്ടികളാണ് അന്ന് അവിടെ നിറയെ ഉണ്ടായിരുന്നത്. കാരണം കോളേജ് ടൈമായിരുന്നു. കോളേജ് ടൈമിലാണ് ഈ കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ആൾക്കാരൊന്നും കൂടുതലായിട്ടുണ്ടായിരുന്നില്ല. കാരണം ബോച്ചൻ്റെ കേസ് വന്നതിന് ശേഷം ഹണി റോസിനെ കാണാനൊന്നും ആളുകളും ഒന്നും ഉണ്ടായിരുന്നില്ല. അതിന് പകരം അവർ ആളെ, അവരല്ല, കടക്കാരല്ല കേട്ടോ, കടക്കാർക്ക് ഇപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കടക്കാർ 20 വർഷമായിട്ട് അവിടെ സുന്ദരമായിട്ട് എന്താണ് കട നടത്തിയിട്ട് വരുന്ന നല്ല ബിസിനസ്സും ഒക്കെ ഉള്ളൊരു ഷോപ്പ് തന്നെയാണ്. പക്ഷേ ഇവളോടുള്ള വൈരാഗ്യത്തിൻ്റെ പേരിലാണ് ആളുകൾ തടിച്ചു കൂടാതിരുന്നത്. കാരണം ബോച്ചക്കെതിരെ കേസ് കൊടുത്തല്ലേ, എന്തെങ്കിലും ഒന്ന് ആയാൽ അവൾ പിന്നെയും കേസ് കൊടുക്കില്ല എന്നുള്ളതിലാണ് ആളുകൾ വരാതിരുന്നത്. അപ്പോൾ അടുത്ത് തന്നെ ഒരു കോളേജുണ്ട്. ആ കോളേജ് കുട്ടികളായിരുന്നു അവിടെ അധികവും ഉണ്ടായിരുന്നത്. പിന്നെ ആ ഷോപ്പിൻ്റെ ഓണേഴ്സും അവരുടെ ഫ്രണ്ട്സും അങ്ങനെയുള്ളവരാണ് ഉണ്ടായിരുന്നത്. അല്ലാതെ അധികം ആളുകളോ തിരക്കോ ബഹളമോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവൾ ചെയ്ത ആ ബോച്ചയോട് ചെയ്ത ചതിക്ക് പകരമായിട്ടാണ് ഇങ്ങനൊരു ഇതവൾക്ക് കിട്ടിയത്. എന്താ അറിയോ, എല്ലാവരേറ്റും ഭയങ്കര സ്നേഹത്തിൽ പെരുമാറുക. അല്ലെങ്കിൽ ഇവൾ വരുന്നതും പോണതും ആരും അറിയില്ല, ആൾക്കാരില്ലല്ലോ. അത് കാരണം കോളേജ് കുട്ടികളോടൊക്കെ, അല്ലെങ്കിൽ ഇവളെ കാണാൻ ക്യൂ നിൽക്കണ ആൾക്കാർ. ഇത് അവിടുത്തെ സ്റ്റാഫിനോട് എല്ലാവരോടും ഭയങ്കര കമ്പനിയായിരുന്നു അവൾ. അങ്ങനെയൊക്കെയാണ് വീഡിയോയിലുണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങളുടെ അടുത്താണ് ഈ ഷോപ്പുള്ളത്. അപ്പോൾ ഈ വീഡിയോ എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പറയണം തോന്നി, അതുകൊണ്ടാണ്. കട പൂട്ടുക, കടയ്ക്ക് യാതൊരു ഹാനികരവും ഉണ്ടാകില്ല കേട്ടോ. കാരണം കട ആ ഒലവക്കോട് ആൾക്കാരുടെ, ഒലവക്കോട് മാത്രമല്ല അതിന് ചുറ്റും കുറച്ച് ഭാഗമുള്ള ആൾക്കാരുടെയൊക്കെ ഏറ്റവും ഉപകാരമുള്ളൊരു ഷോപ്പാണത്. കാരണം സീറോ ബാലൻസ് കൊണ്ട് പോയാൽ അവർക്ക് സാധനങ്ങൾ ഇൻസ്റ്റാൾമെൻറ്റിന് കൊടുക്കും. അങ്ങനത്തെ ഒരു ഷോപ്പാണത്. കുറേ പാവപ്പെട്ടവരങ്ങനെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ട് ആ കടയിൽ നിന്ന് വീട്ടിലുപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ഷോപ്പ് എല്ലാവർക്കും നല്ല ഉപകാരമുള്ളൊരു ഷോപ്പാണ്. അതുകൊണ്ട് ഇവൾ വന്ന് പറഞ്ഞിട്ട് ആ ഷോപ്പ് പൂട്ടൊന്നുമില്ല. അതൊക്കെ ആൾക്കാർ വെറുതെ പറയുകയാണ്. കാരണം ഞങ്ങൾ ഡെയിലി കാണുന്ന ഷോപ്പാണത്. അപ്പോൾ അതിൻ്റെ കോളേജിന് നല്ലോണം പണി കിട്ടിയിട്ടുണ്ട്. കോളേജ് ടൈമിൽ എങ്ങനെ കുട്ടികളോട് വന്നു എന്നുള്ള ചോദ്യമാണ് കോളേജിൽ വന്നിരിക്കുന്നത്. അതിന് മറുപടി പറയാൻ അവർക്കില്ല. കാരണം അവർ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ കോളേജിലേക്ക് വരുന്ന സമയത്ത് കുട്ടികളവിടെ നിന്നു എന്നാണ്. അപ്പോൾ അവർ ചോദിക്കുന്ന കോളേജ് സമയത്ത് കുട്ടികൾ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുട്ടികളെ എവിടെയെന്ന് അന്വേഷിക്കില്ലേ എന്ന്. കുട്ടികളുടെ താല്പര്യത്തിന് നിന്നു എന്ന് പറഞ്ഞിട്ട് കോളേജുകാർ കൈയൊഴിയാണ്. പാവപ്പെട്ട കുട്ടികളാണ് പഠിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പാവപ്പെട്ട കുട്ടികൾ, ഒരുപാട് പാവപ്പെട്ട കുട്ടികളൊന്നുമല്ല അവിടെ പഠിക്കുന്നത്. ഒരുപാട് മാർക്ക് കുറയുമ്പോൾ സീറ്റ് കിട്ടാണ്ടാവുമ്പോൾ ആ കോളേജിൽ വന്ന് ചേരും. അങ്ങനെയുള്ള കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്. അല്ലാണ്ട് അവരൊരു കൺസെഷനും കൊടുക്കുന്ന കോളേജോ ഒന്നുമല്ല. നമുക്ക് കുറേ കാലമായിട്ട് അറിയുന്ന കോളേജാണത്. അതുകൊണ്ട് പാവപ്പെട്ട കോളേജാണെന്നുള്ള വർത്തമാനങ്ങളൊന്നും വേണ്ട. നമ്മുടെ കുറേ ആൾക്കാരവിടെ പഠിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ചൊക്കെ അറിയാം. അപ്പോൾ അങ്ങനത്തെ വർത്തമാനങ്ങളൊന്നും വേണ്ട. പക്ഷെ അവർ എന്താണ് കുട്ടികളെ ഇതാക്കിയില്ലെന്ന് മാത്രമേ ഉള്ളൂ അവർ. അല്ലാതെ കുട്ടികളുടെ ഇഷ്ടത്തിന് അവിടെ നിന്നിട്ട് എന്താ, ഒരു 10 മണിക്ക് ക്ലാസ് തുടങ്ങുമ്പോൾ കുട്ടികൾ വരാണ്ടിരുന്നാൽ കോളേജുകാർക്ക് അതിനുള്ള ഉത്തരവാദിത്വമില്ലേ? കോളേജുകാർ എന്തുകൊണ്ട് കുട്ടികളെ വിളിച്ചില്ല? അപ്പം എന്താണ്, സാറുമാരവിടെ ഉണ്ടാവും, അല്ലാതൊന്നുമല്ല. ഇത്രയ്ക്കും കുട്ടികളെ പറ്റിയിട്ട് ആത്മാർത്ഥത ഇല്ലാത്ത കോളേജാണോ അത്? അങ്ങനെയാണെങ്കിൽ ആ കോളേജിൽ എങ്ങനെയാണ് വിശ്വസിച്ചിട്ട് കുട്ടികളെ പറഞ്ഞയക്കുക? ഇത്രയും കുട്ടികളവിടെ നിന്നിട്ട് കോളേജുകാർ ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ഒരു തെറ്റന്നെയല്ലേ? അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ ചോദ്യം വന്നിരിക്കുന്നത്. അതിന് കോളേജുകാർ ഉത്തരം പറഞ്ഞേ മതിയാവൂ. അവിടെ ആൾക്കാരില്ലെങ്കിൽ ആൾക്കാരുള്ള പോലെ ഉദ്ഘാടനം ചെയ്തിട്ട് പോട്ടെ. ഇത് മുമ്പേ അവർ കമ്മിറ്റ്മെൻറ്റ് ചെയ്തതാണത്. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ്. ഇത്രയൊക്കെയുള്ളൂ. അസ്സലാമു അലൈക്കും. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക്.